ഇന്നത്തെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഭക്തി സംഗീത ചൈതന്യവുമായി ഒരു തീർത്ഥയാത്രയാണ് കേട്ടോ. ദേവി ഇറങ്ങി വന്നപ്പോൾ കണ്ണു നിറഞ്ഞുപോയി അറിയാതെ എന്ന് ജഡ്ജസ് പറഞ്ഞു. അത്രയും ഭക്തിസാന്ദ്രമായ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. കണ്ണോളം കണ്ടത് പോരാ കാതോളം കേട്ടത് പോരാ എന്ന ഭക്തിഗാനവും പാടി ടോപ്പ് സിംഗറിന്റെ ഒരു ഭക്തി കൊണ്ട് ചൈതന്യമാക്കിയിരിക്കുകയാണ് ഇന്ന് നമ്മുടെ മക്കൾ. ഇന്ന് റമദാൻ മാസമാണ്. ഈ ഒരു റമദാൻ പുണ്യദിനത്തിൽ ഒരു അത്ഭുതം സൃഷ്ടിച്ച് ഒരു കുഞ്ഞുമോൻ ഒരു പാട്ട് പാടി കേട്ടോ. അപ്പം എം ജി ശ്രീകുമാർ പറയുകയുണ്ടായി, പടച്ചവൻ മോൻ ഒരുപാട് അനുഗ്രഹം തന്നു എന്ന്. അത്രയും മനോഹരമായിട്ടാണ് മോൻ ആ പാട്ട് പാടിയത്. ഈ ഒരു റമദാൻ മാസത്തിൽ ഈ ഒരു പുണ്യദിനത്തിൽ തന്നെ ഇതുപോലൊരു നല്ലൊരു പാട്ട് പാടാൻ മോന് കഴിഞ്ഞതിൽ പടച്ചവൻ മോൻ ഒരുപാട് അനുഗ്രഹിച്ചു എന്ന്. രസച്ചരട് പൊട്ടാത്ത ചിരിയും പാട്ടുകളും ആയി മറ്റൊരു അധ്യായം എത്തിയിരിക്കുകയാണ്. ഇന്ന് ദേവദർശിനി ഒരു സർപ്രൈസ് ഗിഫ്റ്റിന്റെ പൊൻതിളക്കമാണ്. അണ്ണനൊരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് ഗിഫ്റ്റ് ഉണ്ടെന്ന് നമ്മുടെ എം ജി ചേട്ടൻ പറഞ്ഞു. എന്താണ് സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് ഇന്നറിയാം. എം ജി ശ്രീകുമാർ പറയുന്നു. അതിന് പ്രേക്ഷകർ റെഡിയല്ലേ അണ്ണാ എന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായി എല്ലാവരും കാത്തിരിക്കുക. എന്തായിരിക്കും ആ സർപ്രൈസ് ഗിഫ്റ്റ്, ആ പൊൻതിളക്കം എന്താണെന്ന് അറിയണ്ടേ? എല്ലാവരും ക്ഷമയോടെ ഏഴു മണിക്ക് കാണുക. ഇന്നത്തെ നമ്മളുടെ മക്കളുടെ അടിപൊളി പെർഫോമൻസ് ഉണ്ട്. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ലൈക്ക് അടിക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.